ഗുജറാത്തിലുണ്ടായ വിമാന ദുരന്തത്തിൽ അത്ഭുതകരമായി രക്ഷപ്പെട്ട ഒരേ ഒരാളാണുള്ളത്. 11A സീറ്റിൽ യാത്ര ചെയ്തിരുന്ന രമേശ് വിശ്വാസ് കുമാറാണ് ജീവനോടുകൂടി രക്ഷപ്പെട്ടത്. 38-കാരനായ രമേശ് പൊള്ളലേറ്റ് ആശുപത്രിയിൽ ചികിത്സയിലാണ്. വീട്ടുകാരോട് രമേശ് സംസാരിക്കുകയും ചെയ്തു. ബ്രിട്ടീഷ് പൗരത്വമുള്ള ഇന്ത്യൻ വംശജനാണ് രമേശ് വിശ്വാസ് കുമാർ. വിമാനം കത്തിയമരുന്ന മുമ്പ് എമർജൻസി എക്സിറ്റ് വഴി പുറത്തേക്ക് ചാടിയാണ് രമേശിന്റെ അത്ഭുതകരമായ രക്ഷപ്പെടൽ. 20 വർഷമായി കുടുംബത്തോടൊപ്പം ലണ്ടനിൽ താമസിക്കുകയാണ് വിശ്വാസ്. ഭാര്യയും കുഞ്ഞും അടങ്ങുന്നതാണ് അദ്ദേഹത്തിന്റെ കുടുംബം. നാട്ടിലുള്ള കുടുംബത്തെ കാണാനായാണ് അദ്ദേഹം ഇന്ത്യയിലേക്ക് എത്തിയത്. തിരികെ UKയിലേക്ക് പോകാനുള്ള യാത്രയിലാണ് ദുരന്തത്തിൽ കലാശിച്ചത്. രമേശിനൊപ്പം സഹോദരനും കൂടിയുണ്ടായിരുന്നെങ്കിലും ജീവൻ രക്ഷിക്കാൻ സാധിച്ചില്ല. എല്ലാം വളരെ പെട്ടെന്നായിരുന്നുവെന്നാണ് ചികിത്സയിൽ കഴിയുന്ന രമേശ് പറഞ്ഞത്. 30 സെക്കൻഡിനുള്ളിൽ വിമാനം തകർന്നു. പുറത്തേക്കെടുത്ത് ചാടുകയായിരുന്നു. സഹോദരനെ കാണാനും സാധിച്ചില്ല. ചുറ്റും കണ്ടത് മൃതദേഹങ്ങളാണെന്നും രമേശ് പറയുന്നു. ചാടിക്കഴിഞ്ഞ് തിരിഞ്ഞു നോക്കുമ്പോഴാണ് ഒരു തീഗോളം കണ്ടത്. വീണെടുത്ത് ഞാൻ എഴുന്നേറ്റ് ഓടുകയായിരുന്നു. അതിനിടെ ആരോ തന്നെ പിടിച്ചു നിർത്തി. ആംബുലൻസിൽ കയറ്റി ആശുപത്രിയിലേക്ക് എത്തിക്കുകയാണെന്നാണ് അദ്ദേഹം മാധ്യമങ്ങളോട് പ്രതികരിച്ചത്. രമേശ് വിശ്വാസത്തിന് അപകടത്തിൽ കാര്യമായ പരിക്കുകൾ പറ്റിയിട്ടില്ല. കയ്യിലുള്ള ഫോണിന് പോലും തകരാറൊന്നും സംഭവിക്കാതെയാണ് രമേശിന്റെ രക്ഷപ്പെടൽ. വിമാനത്തിലുണ്ടായിരുന്ന ആരും രക്ഷപ്പെട്ടില്ലെന്ന് കരുതിയിരുന്നാണ് രമേശ് വിശ്വാസ് ജീവനോടുകൂടെ രക്ഷപ്പെട്ടു വന്നത്. അപകടം നടന്നതിന് തൊട്ടു പിന്നാലെ രമേശ് വിശ്വാസ് ആ പരിസരത്ത് നടക്കുന്നതിന്റെ വീഡിയോ പുറത്തു വന്നിട്ടുണ്ട്. കാലിന് പരിക്കേറ്റ് ബുദ്ധിമുട്ടിയാണ് അദ്ദേഹം പുറത്തു വരുന്നത്. യാത്രക്കാരും ജീവനക്കാരുമടക്കം 242 പേരാണ് അപകടത്തിൽപ്പെട്ടത്. അല്ലാതെയും സാരമായ പരിക്കുകളുള്ളവരും ഏറെയാണ്. ഇടിച്ചു കയറിയ ഹോസ്റ്റലിലടക്കം മരണങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. സംഭവ സ്ഥലത്ത് നിന്ന് മൃതദേഹങ്ങൾ കണ്ടെത്തി വരികയാണ്. രാജ്യത്തെ നടുക്കിയ വിമാന ദുരന്തത്തിൽ BJP നേതാവും ഗുജറാത്ത് മുൻ മുഖ്യമന്ത്രിയുമായ വിജയ് രൂപാണിയും ഉൾപ്പെട്ടിരുന്നു. ദുരന്തത്തിൽ രക്ഷപ്പെട്ടതാകെ രമേശ് വിശ്വാസ് കുമാർ മാത്രമാണ്. രമേശിന്റെ ജീവൻ രക്ഷിച്ചതാകട്ടെ എമർജൻസി എക്സിറ്റിന്റെ വേണ്ട വിധമുള്ള ഉപയോഗമാണ്. വളരെ നിസ്സാര സമയത്തിനുള്ളിൽ എമർജൻസി എക്സിറ്റ് വഴി പുറത്തു കടക്കാൻ സാധിച്ചതാണ് രമേശിന് ജീവൻ തിരിച്ചു നൽകിയത്. എമർജൻസി എക്സിറ്റുകളുടെ വേണ്ട വിധത്തിലുള്ള ഉപയോഗവും അതിന്റെ ബോധവൽക്കരണവും സാമൂഹ്യ മാധ്യമങ്ങളിൽ ഏവരും ശ്രദ്ധിച്ചു വരികയാണ്.
Subscribe to One India and never miss an update.